കോക്കാക്കൂപ്പയിലുള്ള ഓഫർ സാധനമൊക്കെ ഇതാ കൊണ്ടുവരണ. വാരി വലിച്ച് തിന്ന് 100 റുപ്യക്ക് കിട്ടാന്ന് ചോദിച്ചു. ഫുള്ള് പുഴു വരിച്ച സാധനമാണ് കൊടുത്തത്. പുഴു വരിച്ച സാധനമാണ്, പുഴു വരിച്ച സാധനം മുഴുവനും. 100 റുപ്യ ഓഫറിന് കൊടുത്തിട്ട് ജനങ്ങളെ വഞ്ചിച്ചതാണ് കോക്കാക്കൂപ്പ പന്നിയങ്കര ഔട്ട്ലെറ്റിൽ.
पूरा निकाल दो।
ആ, രണ്ടുണ്ട്, രണ്ടാളുണ്ട്.
ഇത് മുഴുവനും ഇവിടെ പുഴു അരിച്ച സാധനങ്ങളാണ്. പുഴു അരിച്ച് നാറിച്ച സാധനങ്ങളാണ് 100 റുപ്യ ഓഫർ, 100 റുപ്യ ഓഫർ എന്ന് പറഞ്ഞിട്ട് അടിച്ച് കയറ്റി വിട്ടത്. ജനങ്ങൾ വരി നിന്ന് വാങ്ങിക്കൊണ്ടതാണ് ഈ പുഴു അരിച്ച സാധനങ്ങൾ മൊത്തം. 100 റുപ്യൊക്കെ കിട്ടാന്ന് വിചാരിക്കുമ്പോഴത്തേക്ക് കേരളക്കാർ പണ്ടാരം പറഞ്ഞ മാതിരിയാണ്. വെറുതെ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആസിഡും കുടിക്കുന്ന പറഞ്ഞ മാതിരി ഉള്ള സാധനം ഫുള്ള് ഇവിടെ കണ്ടില്ല. ഇതിൻ്റെ ഉള്ളിലുള്ള ഇവരെ ഗോഡൗൺ, അത് ഷോറൂം, സാധനം സ്റ്റോക്ക് ചെയ്യുന്ന സ്ഥലങ്ങൾ. അതിൻ്റെ ഉള്ളിലുള്ള സാധനമാണ് ഇപ്പോൾ ഈ കാണുന്നത്. ഫുള്ള് പുഴു വരിച്ച കോഴി 100 റുപ്യക്ക് ബ്രോസ്റ്റഡ് ആക്കി കൊടുത്തത്. മൊത്തം നശിപ്പിച്ച സാധനം. ഇവിടെ വാർഡ് കൗൺസിലറൊക്കെ വന്നിട്ടാണ് ഇപ്പോൾ ഇവിടെ മൊത്തം കോർപ്പറേഷനിൽ ഹെൽത്ത് ഓഫീസർമാരൊക്കെ വന്നിട്ടാണ് ഈ സാധനം ഫുള്ള് കയറ്റി കൊണ്ടുപോകുന്നത്. മനസ്സിലായില്ലേ? ആയിരക്കണക്കിന് ആളുകളാണ് ഇവരെ പിന്നെ ഒരുപാട് ഔട്ട്ലെറ്റിൽ നിന്ന് കണ്ട് ഈ സാധനങ്ങൾ ഫുള്ള് വാങ്ങിക്കൊണ്ടേ കണ്ട് തിന്ന് കൂട്ടിയത്. 100 റുപ്യ, 100-ന്റെ നോട്ടിൽ 100-ന്റെ സീരിയൽ നമ്പർ കിട്ടിയാൽ 100 റുപ്യക്ക് 500 റുപ്യന്റെ സാധനം കൊടുക്കുന്ന പറഞ്ഞപ്പോൾ പാഞ്ഞ് വന്ന് എല്ലാവരും വരി നിന്ന് വാങ്ങിക്കൊണ്ടേ സാധനം, പുഴു തളിക്കുന്ന സാധനം. മനസ്സിലായില്ലേ? ജനങ്ങളൊക്കെ വെട്ടി വിഴുങ്ങി തിന്നിക്കുന്നു. എല്ലാവരും ഹോസ്പിറ്റലിൽ പോയി ടെസ്റ്റ് ചെയ്തോളൂ.